നല്ല നാടൻ വരാൽ.
വാവ്.
നാടൻ വരാൽ. ഇത് മീന്.
വാല് തൂക്കി പിടിക്കാന്.
ഭയങ്കര കൊഴുപ്പാ.
ഏ?
ഭയങ്കര കൊഴുപ്പാണ്.
ആണോ?
വൈദ്യം കളിക്കുന്നത്.
ചത്തില്ലത്?
ഇപ്പൊ പിടിച്ചിട്ടേ ഉള്ളൂ.
ആണോ?
കുറച്ച് ജീവൻ.
അത് കൊള്ളാം.
ഇത് മീമി.
ഇതെന്താ മീന് പിടിച്ചില്ല?
ഈ ചട്ടിയിലത് കൊള്ളൂല, അത്രക്കുണ്ട്. ഏകദേശം ഒരു കിലോന്റെ പുറത്തുണ്ട്, 1.5 കിലോ ഉണ്ട്. അത്ര ഉണ്ട്. പിന്നെ കയ്യിൻ്റെ എന്താ ഇത്രക്കുണ്ട്, കാണണ്ട, ഇത്രക്കുണ്ട്.
Blood blood blood.
Body കാണുന്നു.
അമ്മ ലാബിൽ പൈസ വെക്കും പരേ.
സമയം
ലാബിൽ പൈസ വെക്കും.
ആണല്ലേ?
ഇതിനെ ക്ലീൻ ചെയ്യാൻ ലേശം പാടാണ്. ഇതിന് ഭയങ്കര കൊഴുപ്പാണ് ഇതിൻ്റെ ശരീരത്തിൽ. അപ്പോൾ അത് പിടിച്ച് കട്ട് ചെയ്യാൻ ലേശം പാടാണ്. എന്തായാലും ഇത് കട്ട് ചെയ്തിട്ട് നമുക്ക് ഇത് ഫ്രൈ ചെയ്യാനുള്ള പരിപാടിയിലാണ്.
പിന്നെ
ആ വലിയൊരു ചട്ടിയിൽ ഫുള്ളായിട്ട് കണ്ടോ? ഇതെന്താണ്? ഇതെന്താണ്?
മീന്.
എന്റെ മീനാണ്?
രണ്ട് മീന്.
വരാലാണോ? വരാലാണ് പറഞ്ഞു കൊടുക്ക്.
വരാലോ.
സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും. ആ എടുത്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും. ഗൈസിനോട് പറയും, ഗൈസ് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും, ചെയ്യണേ പറയും. ഇങ്ങനെ ഇങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യണേ പറയാ. ആ അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യണേ ഗൈസ്. പറഞ്ഞിരിക്കണം. ആ ഓക്കെ.
അടുപ്പിൽ വെച്ചിരിക്കുന്നെന്ന് പറഞ്ഞ.
ആ ഗൈസ്, നമ്മളെ വരാല് ഇത് അങ്ങനെ പൊരിക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ.
അച്ഛാ.
ആ.
നോക്കട്ടെ. ഇനി നോക്കാൻ മതി അച്ഛാ, ഞാൻ നോക്കാൻ വന്ന.
ബാക്കി ഇവിടെ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പട്ടി.